ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.
ഏറ്റവും പ്രിയ സഹോദരി സഹോദരന്മാരെ, പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്താറാമത്തെ വചനം. കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഈ ഇരുപത്താറാമത്തെ വചനം. ഗർഭചിത്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടാകുകയില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് തരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവന്റെ ദാതാവ് ദൈവമാണ്. ജീവന്റെ ഉറവിടം ദൈവത്തിൽ നിന്നാണ്. അപ്പൊ ഇന്ന് നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഔദാര്യമാണെന്ന് നീ തിരിച്ചറിയണം. അത് ദൈവത്തിന്റെ കരുണയാ. ആയുസ് അത് ദൈവത്തിന്റെ ദാനമാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ നാം മനസ്സിലാക്കുമ്പോൾ ഇന്ന് ഈ ആധുനിക ലോകത്തിൽ കർത്താവിന് ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഗർഭചിത്രം ഇന്നതൊരു പാപമല്ല എന്ന് മൂഢമായി ചിന്തിച്ച് ജീവിക്കുന്ന, മൃഗതുല്യമായി ജീവിക്കുന്ന മനുഷ്യര് ഉള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് നമ്മൾ കുടുംബങ്ങളിലേക്ക് നോക്കുമ്പോൾ മക്കളില്ലാത്ത ദമ്പതികള്, അംഗങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛനിന്ന് ദൈവത്തിന് നന്ദി പറയുക. കാരണം നമ്മുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ, നമ്മുടെ ഓരോ കൺവെൻഷനിലും മക്കളില്ലാത്ത അനേകർക്ക് കർത്താവ് കരുണ കാണിച്ച് അവിടെ നിന്നാണ് ജീവന്റെ ഉറവിടമെന്ന് പഠിപ്പിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കപ്പെട്ട ദമ്പതികളുടെ ജീവിതങ്ങൾ. ഗർഭപാത്രത്തിൽ ഓരോ കുഞ്ഞുങ്ങള് കൊല ചെയ്യപ്പെടുന്ന, കഷണം കഷണമായി മുറിക്കപ്പെടുന്ന അതിദാരുണമായ ഒരു വലിയ തിന്മ ഈ ലോകത്തിൽ പെരുകുന്നുണ്ട്. ഇന്നത് നമ്മുടെ നാട്ടിലും കുടുംബങ്ങളിലും വ്യക്തികളിലും വന്നുപെട്ടിരിക്കുന്ന ഒരവസ്ഥ, ഒരു അപകടം. കർത്താവിൻ്റെ ജീവനെ, ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞിനെ, അത് ദൈവത്തിന്റെ ജീവന്റെ അടയാളമാണ്. അതിനെതിരെ നീ കൈ ഉയർത്തരുത്. അത് നിനക്ക് അപകടമാണ്, അത് വലിയ അപകടമാണ്. ഗർഭചിത്രം, അബോർഷൻ, അതുമായി ബന്ധപ്പെടുന്ന സകല തിന്മകളും വന്ന് തലമുറ ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് കർത്താവ് വചനത്തിലൂടെ നമ്മൾ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്.
കർത്താവായ യേശുവേ, അങ്ങയെ മറന്ന്, അങ്ങയുടെ വചനം മറന്ന് ജീവിക്കുന്ന, പാപത്തിൽ തിന്മയിൽ ജീവിക്കുന്ന ദൈവമക്കളെ നീ കാണണമേ.
ആമേൻ.
കർത്താവേ, അബോർഷൻ ചെയ്ത് വ്യക്തി കുടുംബങ്ങൾ ഇന്ന് ദൈവകൃപ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്.
ഈശോ, യേശുവേ, ഓ കർത്താവേ, ആമേൻ.
കരുണ കാണിക്കണമേ, നിന്റെ മക്കളോട് കരുണ കാണിക്കണമേ.
ഓ ആമേൻ.
അറിവില്ലായ്മയുടെ നാളുകളിൽ ചെയ്തു പോയ ഇപ്രകാരമുള്ള പാപവും തിന്മകളും കർത്താവേ നിന്റെ നാമത്തിൽ മോചിപ്പിക്കപ്പെടട്ടെ.
ആമേൻ.
അബോർഷന്റെ സകല സ്വാധീനങ്ങൾ ദൈവമക്കളിൽ നിന്ന് വിട്ടുമാറി പോകട്ടെ. കർത്താവെ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുവാൻ, കർത്താവെ, കുഞ്ഞുങ്ങളെ ഗർഭപാത്രത്തിൽ സ്വീകരിക്കാൻ പറ്റാത്ത മക്കളില്ലാത്ത ദമ്പതികളുടെ മേലുള്ള സകല ബന്ധനങ്ങളും കെട്ടുകളും അങ്ങയുടെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വീട്ടൊടിയട്ടെ, വീട്ടൊടിഞ്ഞു മാറട്ടെ, വിടുവിപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. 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 കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ. രോഗങ്ങൾ സൗഖ്യമായി മാറിടുന്നു യേശുവിൻ തിരുനാമത്താൽ. ശാപങ്ങൾ നീങ്ങിപ്പോയിടുന്നു യേശുവിൻ തിരുനാമത്താൽ. അത്ഭുത വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
Hallelujah, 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 hallelujah.
കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
സൗഖ്യദായകനായ യേശുവേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന രോഗികളെ എല്ലാ മക്കളെയും ഇപ്പോൾ അങ്ങ് തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ.
രോഗങ്ങൾ സൗഖ്യമായി മാറിടുന്നു യേശുവിൻ തിരുനാമത്താൽ.
ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തുന്നതിനായിട്ട് നന്ദി കർത്താവായ യേശുവേ.
ശാപങ്ങൾ നീങ്ങിപ്പോയിടുന്നു യേശുവിൻ തിരുനാമത്താൽ.
ദാമ്പത്യ ബന്ധം പരാജയപ്പെട്ട് കഴിഞ്ഞ എല്ലാ മക്കളെയും അവിടുന്ന് ഒന്നിപ്പിക്കണമേ കർത്താവേ, അവിടുന്ന് ഒന്നിപ്പിക്കണമേ കർത്താവേ, അവിടുന്ന് ഒന്നിപ്പിച്ച് സൗഖ്യപ്പെടുത്തണമേ കർത്താവേ.
അത്ഭുത വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
യേശുവേ, രാജാതി രാജാവായ യേശുവേ, പരമപരിശുദ്ധ കർത്താവേ, ഞങ്ങളെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും എല്ലാ മക്കളെ രക്ഷിക്കുന്ന കർത്താവേ, ഇപ്പോൾ അങ്ങ് രക്ഷിച്ച് അവിടുന്ന് വീണ്ടെടുക്കുന്നതിനോട്ട് നന്ദി.
ശാപങ്ങൾ നീങ്ങിപ്പോയിടുന്നു യേശുവിൻ തിരുനാമത്താൽ. അത്ഭുത വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
ആരാധന, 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 ആരാധന.
യേശു തിരുനാമത്താൽ.
ഹല്ലേലൂയ.